Hello guys, Jafar Shan vlog.
Hello guys, welcome back to Jafar shan vlogs. അപ്പൊ ഇന്ന് നമ്മളുള്ളത് മലപ്പുറത്താണ് കേട്ടോ. അപ്പൊ വണ്ടി ഭ്രാന്തരായ ആളുകൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോണ്ട, കാരണം നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് നിങ്ങൾ ഫുൾ ആയിട്ടിരുന്ന് കണ്ടോളി.
അതെ,
നമ്മൾ മലപ്പുറം ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വൺ ആൻഡ് ഡ്രൈവിന്റെ ഒരു ഷോറൂം ഉദ്ഘാടനം ഉണ്ട്. നമ്മളെ ചങ്ക് ചങ്ങായി ഷാജഹാൻ ബ്രോന്റെ ഓൾറെഡി അവനൊരു ഷോറൂം ഉണ്ട്, ഇത് സെക്കൻഡ് ആണ്.
ഷാജഹാൻ ബ്രോന്റെ.
അപ്പം എന്താ പറയാ, കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന വണ്ടികളും അതുപോലെ തന്നെ വണ്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ഇൻഫ്ലുവൻസർമാരും അതുപോലെ കുറെ വണ്ടികളൊക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് പോയോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, വണ്ടി ഭ്രാന്തർക്കുള്ള വീഡിയോ ആണിത്.
അതെ, ഒരു സർപ്രൈസും കൂടെ ഉണ്ട് അതില്.
അപ്പം ബാക്കിയുള്ള വിശേഷം, ഒരു സർപ്രൈസ് കിടിലൻ ഒരു സർപ്രൈസ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ വ്ലോഗിൽ ആഡ് ചെയ്യും, പറ്റും പോലൊക്കെ നമ്മൾ വീഡിയോ എടുക്കും. ഓക്കെ,
ഇതാണ് ഡ്രൈവേഴ്സ് പൾപ്പർ.
നമ്മൾ ഏകദേശം എത്താനായിട്ടോ. നമ്മൾ ചട്ടിപ്പറമ്പിലേക്ക് 2-3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. 11 മണി പറഞ്ഞ് 11:05 അവർ ഇവിടെ തന്നെ റൂമാവും സെറ്റാക്കി തന്ന്. അവർ റിസോർട്ടിൽ നിന്ന് എണീറ്റ് നേരെ പോകുന്നത്. ഇവിടുന്ന് ചായ കുടിച്ച്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ലേറ്റായി. എന്തായാലും നമ്മൾ പറഞ്ഞ സമയത്ത് എത്തും, 10 മിനിറ്റ് ലേറ്റ് ആയാലും.
അതെ,
പിന്നെ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്താ അറിയില്ല, ഇവിടെ റോഡ് സൈഡിൽ മൊത്തം ഷോറൂം.
യൂസ്ഡ്
അതാണ് യൂസ്ഡ് വണ്ടികള്. ഞാൻ ഇന്നലെ രാത്രി വരുമ്പോ ഒരു ഹോണ്ട സിവിക്ക്, ഒരു ജിപ്സി, ഓടിയൊക്കെ നിർത്തിയിട്ട് കണ്ടിട്ട് ഞങ്ങൾ കേറി നോക്കി.
ജിപ്സി, താറ്.
ഓഫ്, വല്ലാത്തൊരു മുഹബത്താ വണ്ടികളൊക്കെ കാണുമ്പോ.
ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എങ്ങനെ അറിയോ, ഇവിടെ നോക്കുമ്പോ നല്ല വണ്ടി ആയിരിക്കും, അവിടെ തിരിഞ്ഞു ഇപ്പുറത്ത് നല്ല വണ്ടി ആയിരിക്കും.
എന്തായാലും
അവിടെ നോക്കി നോക്കി.
ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക്, ഏത് വണ്ടി എടുക്കണം എന്നുള്ള.
അതെ
അങ്ങനെ ഒരു സ്ഥലം ഇപ്പൊ മലപ്പുറം കോട്ടക്കൽ ഭാഗമൊക്കെ. ഓഫ്, പൊളി
അതെ, അതൊക്കെ അവര് നല്ലൊരു ബജീർ കണ്ടില്ലേ പറഞ്ഞത് ഇല്ല.
സ്ഥല.
അതെ
വണ്ടി കാണുമ്പോ എന്താന്നറിയില്ല, പെണ്ണിനെ കണ്ടിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വണ്ടി കാണുമ്പോ നോക്കും.
അതെ,
എന്നിട്ട് അതിന്റെ അലയ ഏതാണ്, അതിന് എന്തൊക്കെയാണ് ചെയ്തത് ഒക്കെ ഒബ്സർവ് ചെയ്യും. അതാണ് വണ്ടി ഭ്രാന്ത്.
പക്ഷെ അവിടെ ഒരു കിടിലൊരു വണ്ടിയും കൂടെ ഉണ്ട് കേട്ടോ.
ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞങ്ങൾ വീഡിയോ ലാസ്റ്റ് പറയാം, അല്ലെങ്കിൽ വീഡിയോ ഫുള്ള് കാണൂല.
അതെ അതെ,
സ്കിപ്പ് ചെയ്ത് പോണ്ട, ഞങ്ങൾ നടുവിലിടും. എല്ലാരും വേഗം സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് പോയി അവിടെ ഇയാള് നടുവിലിട്ട് പറ്റിക്കും നിങ്ങളെ.
ലാസ്റ്റ് വരെ. അതെ,
ഇനി അങ്ങോട്ട് വണ്ടി സ്ട്രൈറ്റ് തന്നെയല്ലേ മാപ്പിലുള്ള.
നേരെ നേരെ
അപ്പൊ നമ്മളിപ്പോ എത്തും. ഇനി അവിടെ എത്തി നമുക്ക് പൾബറും ടീമൊക്കെ ഉണ്ട്, അവരൊക്കെ കാണാം.
അവിടെ എത്തിയിട്ട് വണ്ടിപ്രാന്തന്മാരെ കുറെ പേരുണ്ടല്ലേ ഈ ജാപ്പുനെ പോലെ.
അതെ, നമുക്ക് നോക്കാം. റൈറ്റാ
റൈറ്റ് മാപ്പ് നോക്കാം.
മാപ്പ് നമുക്ക് അവിടെ എത്തി മിനിറ്റ് 200 മീറ്റർ ആണല്ലോ.
Head southeast on Kolathur, Malappuram Road, Kottakkal, Perinthalmanna Road.
തുന്തുന്തു തിന്തു തുന്തു. അപ്പൊ ഇങ്ങോട്ട് പോകുമ്പോ നേരെയാവുമായിരിക്കും അല്ലേ?
യെസ്,
കാക്ക വരല കാക്ക വരല കാക്ക. നമ്മൾ കുറച്ച് ലേറ്റായി, ടീംസൊക്കെ അടത്തിട്ട് വിളി തുടങ്ങി. അപ്പൊ നമ്മൾ ലേറ്റ് ആക്കാൻ പാടില്ല.
In 100 meters, turn right.
yes, ഏകദേശം എത്താനായി.
Turn right, then your destination will be on the left.
Right ഈ റോഡ്.
ആ ഇല്ലല്ലേ, ഇതാ Okay fine, get it.
One drive guys.
ഇതാണ് ഗൈസ് വൺ ഡ്രൈവിലേക്കുള്ള വഴി. ആ മാഷാ അല്ലാ, അമ്പ സെറ്റപ്പിൽ തുടങ്ങിയല്ലോ, അടിപൊളി.
ഓ
അപ്പം മലപ്പുറം ചട്ടിപ്പറമ്പുള്ള ആളുകൾ, അതായത് മലപ്പുറംകാരിന് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷാജഹാൻ ബ്രോനെ വിളിച്ചൊന്ന് എൻക്വയറി നടത്തി. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് വണ്ടികൾ അവൻ്റെ അടുത്ത് ചെയ്യുന്നുണ്ട് അവർ കേട്ടോ.
Your destination is on the left.
കുറേ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്. വണ്ടിഭ്രാന്തന്മാരുടെ സ്ഥലമാണ്, വണ്ടികളുണ്ട്, സ്പെൽബറുണ്ട് അവിടെ.
അതാ സ്പൾബർ ഗൈസ്, Defender guys.
Defender ഒരു ഗിവ് കൊടുത്താലോ? സ്വന്തമായിട്ട് ഓടിക്കാൻ ഒരു പുതിയുണ്ട്. ആരെങ്കിലും കഴിച്ചിട്ട് നമ്മളെ വീട് കാണുന്ന ആരെങ്കിലും ഉള്ളൊരു അവിടെ ഇവിടെ വണ്ടി വെക്കാൻ അടിയട്ടല്ലോ.
I താറ് നോക്കടാ, എത്തിയിരിക്കുന്നു.
ടാക്സി വേണ്ട, മടിയാ.
എടുക്ക് അത് ഞാൻ എല്ലാം തരായിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് എനിക്ക് മടിയാ.
മൈക്ക് വേണോ?
മൈക്ക് എടുത്തു.
എന്നാ പോക്കറ്റിലിട്ടോ.
പാട് നല്ല സ്ഥിതി, സെറ്റാണ്.
എന്താ സ്ഥിതി? അസ്സലാമു അലൈക്കും.
ഇതാ നമ്മളെ വണ്ടി ഭ്രാന്തൻ സ്പൾബർ.
അതുപോലെ തന്നെ മുക്താർക്ക് യൂട്യൂബ് കാണുന്നവർക്കെല്ലാം അറിയില്ല.
അതെ
അതെ അതെ. അപ്പൊ ഒന്ന് നമ്മൾ പൊളിക്കാൻ പോവാണ്. നമ്മള് വൺ ഡ്രൈവിന്റെ ഇനാഗ്രേഷനുമായിട്ട് വന്നാണ്.
അതാ ഗൈസ്, നിങ്ങൾ കാത്തിരുന്ന സ്പൾബർ.
യെസ് ഗൈസ്, നമ്മൾ പൊളിക്കാൻ പോവാണ് ഗൈസ്. അവിടെ വലിയൊരു കേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഷുഗർ കട്ടില്ല,
ഷുഗർ കട്ടല്ലേ ഇന്ന്?
സാധാരണ ഉണ്ടാവില്ല, പക്ഷെ ഇന്നില്ല, ഇന്നില്ല. അതേമാതിരി നല്ല മധുരപ്പനിയ
ഇന്നാള്
അല്ല, ഞാനതാ പറഞ്ഞു, ഞാൻ സ്റ്റാർട്ട് ചെയ്തതാ നാളത്തേക്കാക്കി.
മധുരമുള്ള
അതെ, നമ്മള് ഷുഗർ കട്ട് എടുക്കുമ്പോ അങ്ങനെ പ്രശ്നം.
നാളെ നാളെ ലോട്ടറി മാതിരി പോകുള്ളൂ.
മധുരമുള്ള സാധനം വരുമ്പോ അല്ലെങ്കിൽ ടേസ്റ്റുള്ള സാധനം വരുമ്പോ നമ്മൾ ഷുഗർ കട്ടാണ് മാറ്റി വെക്കും.
ക്യാൻസൽ ചെയ്താ.
അതെ.
ക്ലാരിറ്റി കഴിഞ്ഞാലല്ലേ ഇപ്പൊ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെയുണ്ട്?
അപ്പൊ എന്താ ആലോചിക്കുന്നെ? എന്താ ആലോചിക്കുന്നേ?
ഞാൻ ആ വണ്ടി ഒന്നുമില്ല, സർപ്രൈസ് ലാസ്റ്റ്.
ആരെ നമ്മളാ വീഡിയോ കണ്ട്
അവിടെ ചെറുങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ?
ചെറുങ്ങനെ നമ്മളെ സൈഡിൽ കൂടി
അതാ സ്പൾബറിന്റെ തൊട്ട് വേക്കിലുണ്ട് വേണ്ടേ? എത്ര മതിയില്ലേ?
എത്ര ഫുള്ളായിട്ട് ഉണ്ടോ? അല്ല, സ്പൾബറിന്റെ വീഡിയോ ഉണ്ടാവും, അതിലുണ്ടാവും.
അതെ.
ഓ, ഇതിന്റെ ഇടയിൽ കൂടെ യൂട്യൂബ് വീഡിയോ എടുക്കണ്ടോ?
ഒരു ആ
യൂട്യൂബ്
ഇപ്പം ഉണ്ടായിരുന്നു, കുറച്ച് ചവിട്ടിയത്. ഇനിയിപ്പൊ ഞാൻ
എല്ലാരും വരാൻ കുറച്ച് ലേറ്റ് ആവുന്നാ പറഞ്ഞത്. പക്ഷെ പ്രശ്നമില്ല, ഒപ്പിക്കല്ലേ ഒപ്പിക്കല്ലേ.
അപ്പൊ മൂത്താർ മൂത്താർക്കൊക്കെ എല്ലാം പൈസയായിട്ടല്ലേ?
ഷോപ്പ് കയറുമ്പോ കള്ളം പുറത്ത് ചെരുപ്പ് അയച്ചു.
സാധാരണ ഒരു കള്ളനല്ല ഞാൻ, വെറൈറ്റി കള്ളൻ.
പുതിയ വീഡിയോ ഒന്നും പറ്റി കാണുന്നുണ്ട് നിങ്ങള്. കള്ളന്റെ
ഒരു CCTV-യില്
മറ്റേ 5Gയില് കള്ളം കയറിക്കണ്.
അതെ അതെ.
കള്ളം ഇതാണ്, കള്ളനെ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ കള്ളന്റെ മര്യാദ എന്താ അറിയോ? ചെരുപ്പ് പുറത്ത് കഴിച്ചിട്ടാ കയറിയത്.
അത് സ്റ്റാൻഡേർഡ്. കാരണം നമ്മളെ ഷോപ്പാണേ,
സ്റ്റാൻഡേർഡ് കള്ളൻ.
ഷോ
അവിടെ നമ്മൾ ചെളിയാക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം.
എന്തറിയോ, മലയാളം പറയും ചെരുപ്പിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ തുടക്കേണ്ടി വരുന്നത്.
അതെ അതെ. അപ്പൊ അതിന് മുന്നേ തുടച്ചു വെച്ചിട്ടുള്ളൂ അവിടെ അവിടുത്തെ ആള്. അപ്പൊ നമ്മളവിടെ കയറിയാണ്ട് പിന്നെ ചവിട്ടി ചളിയാക്കി ആകെ പ്രശ്നമല്ലേ. പക്ഷെ കള്ളൻ കറക്റ്റ് കള്ളൻ,
അഭിനയം കറക്റ്റ് കള്ളൻ.
ഇതിന്റെ മുമ്പ് കക്കാൻ പോയതാണോ എന്നൊരു ഡൗട്ട് വരുന്നുണ്ട്.
കറക്റ്റ് കള്ള.
അതല്ല, ഞാൻ എല്ലാ റോളും കിട്ടി ആ മാക്സിമം അഭിനയിച്ചു.
അത്
ജാഫർ ഷാനാണെങ്കിലൊക്കെ അതേമാതിരി. ഞങ്ങളൊക്കെ ഇതിന് മുന്നേ കുറെ ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, ഇത് മറ്റേ കറക്റ്റ് കള്ളാണ്.
ഇനി നമുക്ക് വരാൻ പോകുന്നുണ്ട് കുറെ. നമ്മളെ പുതിയ പുതിയ റിലീസിങ് അല്ലേ, പുതിയ റിലീസ് വരുന്നുണ്ട്.
ആ ഡയലോഗ് ഇട്ടെടുത്ത്.
നമ്മളൊരു പുതിയ ഷോർട്ട് ഫിലിം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. നമ്മൾ കണ്ടോളി.
അതെ
നമ്മൾ ജാഫർ ഷാൻ ഉണ്ട്, അതേപോലെ മുക്താർക്കുണ്ട്, എല്ലാവരും ഉള്ളൊരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. വെറുതെ ത്രില്ലിട്ടൊക്കെ ആൾക്കാരെ വെയിറ്റ് ചെയ്യട്ടെ. അവിടെ ഷാൻ എല്ലാവരും ഉണ്ട്.
എന്താ മലയാളി?
Road master
ഇനിയുണ്ട് മറ്റേ വാവയുടെ റാഷിദ് അലി വാവ ഓ വന്നോ?
അല്ല,
എല്ലാരും അങ്ങോട്ട്
മലയിൽ മീഡിയ, മലയിൽ മീഡിയ ഇവിടെ
അപ്പുറത്ത് നിൽക്കാം. പെട്ടെന്ന് ചെയ്യാം.
എന്താണ്
എന്നിട്ട് വേറെന്തൊക്കെയാ വിശേഷങ്ങൾ?
ഉദ്ഘാടന സെക്ഷനിലേക്ക് കിടക്കുകയാണ് അല്ലേ?
ഞാൻ നിങ്ങളെ മറ്റേ ജോഷ് ഹോളിഡേയ്സ് ഇല്ലേ,
കൊട്ടയിലെടുത്ത് കിട്ടുമോ?
പിന്നെ കിട്ടുന്നുണ്ട്.
അവന്റെ അടുത്ത് ഇന്നലെ പോയിരുന്നു.
ബഗ്ഗാമോ ഇഞ്ചയിലെടുത്തോ ഇതിലെടുത്തോ നമുക്ക് കാണാം.
അങ്ങനെ അങ്ങനെ വൺ ഡ്രൈവിന്റെ അത് കാണാം.
ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഒറ്റൊന്ന് മതി, അതല്ലേ ഒറ്റ ഒന്നതില്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താ മതി.
ഒറ്റ
ഒറ്റന്നിലെല്ലാം പിടിച്ചു.
നമ്മളെല്ലാം അല്ല, നമുക്ക് ഓക്കെ, എല്ലാവർക്കും ഇങ്ങനെ കജ്ജ് വെക്കാം, കജ്ജ് വെക്കാം, പ്രശ്നമില്ല. എല്ലാവർക്കും കജ്ജ് വെക്കാം.
നോക്കി,
നിക്ക് നിക്ക്, വാ
ഞാനല്ല ഷുഗർ ഡയറ്റ് എനിക്ക് കേക്കില്ല കേട്ടോ.
ഇന്ന് ഞാൻ സ്പോൺസർ.
നമ്മളെല്ലാവരും കൈമ പിടിച്ചാൽ മതി.
ഷാജഹാൻക്ക് ബായ് ബായ് ബായ്.
പിടിച്ചോ,
ജസ്റ്റ്
കൈ പിടിച്ചാൽ മതി.
അങ്ങനെ ഉള്ളിൽ കൂടെ. ആ ഓക്കെ ഓക്കെ അല്ലേ?
ഇന്ന് സ്പൾബറിന്റെ
ഞാൻ വന്നൊരു പീസ്
ഒന്ന് അടി കൂടി വന്നിട്ടാ,
ഷുഗർ ഡയറ്റ് പോയി ഗൈസ്.
ഷുഗർ ഡയറ്റ് ഒലക്കെടുക്കും കേക്ക് കാണുമ്പോ.
അടി കൂടി വന്നിട്ടാ.
ഞാനും ഡയറ്റിലായിരുന്നു, എന്റെ ഇതും പോയത്. ഒരു കഷ്ണം കഴിച്ചോക്കല്ലേ
ഞാനും ഡയറ്റിലാണ്.
ഓക്കെ,
തടി പോവാന്.
അപ്പോ എന്റെ ഷുഗർ കട്ടൊന്ന് പോയിട്ടോ ഗൈസ്.
നമ്മൾ സെൽഫി എടുക്കണോ?
4 മാസത്തെ ഇത് പോയി.
എടാ, നല്ല ഐസ്ക്രീം കുറച്ച് ഫുള്ള് ഫ്രൂട്ട്സ് മിക്സ് ആക്കിയിട്ട് ഇത് ഫസ്റ്റ്
നമ്മളെല്ലാം കഴിച്ചിട്ട് നമുക്ക് കൂട്ടാൻ സെറ്റാക്കാം.
നല്ല രസമാണ്.
തന്നെ ഇങ്ങനെ തൊള്ളയിലേക്ക് ഇങ്ങനെ വെക്കണേന് മുന്നേ തന്നെ ഒന്ന് ആലോചിക്കണം, കഴിക്കണോ വേണ്ടേന്ന്.
സ്റ്റോറി ആ സാധനം അത് മാത്രം
പക്ഷെ ആലോചിക്കാക്കരുത്.
മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ.
അതെ ഇതാ പോകുന്നതാടാ കേക്കട്ടെ ഗൈസ്.
ലാസ്റ്റ്
ഇനി ഏതാ വണ്ടി ഡെലിവറി എടുക്കുന്നത്?
ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു.
ഒന്ന് തുടച്ചാൽ ഫുള്ള് മ്യൂസിയം അറിയില്ല.
എന്തോ മറ്റേ രാജമാണിക്കത്തൊക്കെ അല്ലേ?
ഫസ്റ്റ് ഡെലിവറി സ്പൾബർ കേട്ടോ. അതായത് എടുക്കുന്നത് മെർസിഡീസാ.
ഞാൻ ഓടി Q7.
Q7 ഇവിടെ സെറ്റാണ്. അതാ വണ്ടി സ്പൾബർ എടുക്കുന്ന കേട്ടോ.
ഓടി Q7 ആണ് എടുക്കാൻ പ്ലാൻ.
നമ്മള് ഗിവ് അവേയും കൊടുക്കും.
അതെ ഓടിക്കൊണ്ടിരിക്കുക സാർ.
അയാള് ഗിവ് അവേയും കൊടുക്കും 2 ദിവസം ഉപയോഗിച്ചിട്ട്.
ഓടി Q7.
അതാ ഒരു ഡിഫൻഡർ പോകുന്നു.
നമ്മ ഡിഫൻഡറിലാക്കിയാലോ?
അത് നമ്മളെ ഡിഫൻഡർ, നമ്മൾ വന്ന ഡിഫൻഡറാണ് കേട്ടോ. അത് തൽക്കാലം ഇപ്പൊ മൂപ്പരോടാണ് പാർക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പൊ
എടാ, ഞാൻ കൊണ്ടുവന്നല്ലടാ, ഞാൻ എന്റെ ആ
അതെ, നമ്മള് നല്ല പറഞ്ഞേ,
കള്ളത്തിന് പറഞ്ഞ ചെയ്യുന്നത്
ഞങ്ങള് പിന്നെ നമ്മള് ഗിവ് അവേ കൊടുക്കാൻ പോണ മറ്റേ വണ്ടി അതാ
അത് കാണിക്കണ്ട, അത് കാണിച്ച ലാസ്റ്റ് വ്ലോഗ് കാണുന്ന ലാസ്റ്റില്ലേ.
അതാ അത് ആയില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് നിങ്ങൾ ടെസ്റ്റിൽ വെയിറ്റ് ചെയ്തോളി.
അതെ അതെ
ഒരു ഗിവ് അവേ കൊടുക്കുന്ന ഒരു അഡാറൊരു സാധനം ഉണ്ട്, എന്താണെന്ന് കൂടി പറഞ്ഞുതരാം. കാറാണ് എന്തായാലും നിങ്ങൾ ഗസ് ചെയ്തോളി.
അതെ
ലാസ്റ്റ് 4 ടയറുണ്ട്, നല്ല അടിപൊളി മോഡിഫൈ ചെയ്താ.
നാല് ടയർ എന്തായാലും ഉണ്ട്.
അത് ഇനി പറയണില്ല, കൂടുതൽ പറയണില്ല, നിങ്ങൾ വെയിറ്റ്
കളർ പറഞ്ഞു കൊടുക്കണോ? വേണ്ടല്ലേ?
കളർ പറയണ്ടല്ലോ, പിങ്ക് കളർ പറയാ വേണ്ടല്ലോ, വേണ്ടല്ലേ?
ചെയ്തോളൂ.
അതോടാ.
ഇനി കൂടുതൽ പറഞ്ഞാൽ അടി കിട്ടുന്നോട്, അത് ഫുള്ള് പറയല്ലേ, ലാസ്റ്റ് കണ്ട് വെയിറ്റ് ചെയ്തോളി. ഓക്കെ, ഡിഫൻഡേഴ്സ് ഒന്ന് മുന്നിൽ വെച്ചാളേ.
അതെ
ഷോറൂമേ കിടിലൻ റൂം.
ഐസ് ഇത് പൊളിച്ച്.
ഇഷ്ടമുള്ള എടുത്തോട്ടോ, ഇഷ്ടമുള്ള എടുത്തോട്ടോ. ഏത് ചാവി വേണ്ട എടുത്തോ. ഏതാ പുതിയ സിറ്റി
വെള്ളം കുടിക്കാൻ തുടങ്ങി.
തളർന്ന്.
ഡിഫൻഡർ ഉണ്ട്, കുറേ വണ്ടികളുണ്ട് ഗൈസ്. റോൾസ് റോയ്സ് ഇവിടെ കണ്ട് ഗൈസ്.
ഏതെല്ലാം വണ്ടികളുള്ളേ? റോൾസ് റോയ്സ്, പോർഷെ, ഡിഫൻഡർ. വലിയ അതൊക്കെ ഒന്ന് ചോദിച്ചാലോ?
അല്ല ഇതിങ്ങനെ
നീ എന്റെ വീടെടുക്കൂ. ഇഷ്ട സംഭവം ഭയങ്കര വൈബല്ലേ?
അത്യാവശ്യം ഏത് ഫംഗ്ഷനും കൊണ്ടുപോകാൻ പറ്റുന്ന ജാഗ്രത കിടക്കുന്നത്. ജസ്റ്റ് ആ ഫോർച്യൂണർ, ഇന്നോവ, ആ സൈഡിലേക്ക് അതാ Mercedes, Audi Q7, Audi A4, സ്പൾബർ video എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ റോഡ് മാസ്റ്റർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ യൂട്യൂബ് ചാനലിലും ഇതിന്റെ കിടിലൻ ഓഫർ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. എല്ലാ വണ്ടിയുണ്ട്. സ്വിഫ്റ്റ്, അൾട്ടോ മുതൽ പിന്നെ പ്രീമിയം വണ്ടി, Q7, അതുപോലെ തന്നെ മെർസിഡീസ്, എല്ലാ വണ്ടികളുണ്ട്. അപ്പം ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി വൺ ഡ്രൈവിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് അവർ സെറ്റാക്കി തരും. അതും ഡൽഹി പ്രൈസിന് കേരളത്തിൽ കേട്ടോ. സോ ഇതാണ്. അപ്പം നമ്മൾ ഇന്ന് എവിടെയാണ് വന്നത് ഞാൻ വെച്ചു. അപ്പം എന്താ സ്ഥിതി, സെറ്റല്ലേ? ഷോറൂമും അടിപൊളി.
യാർഡ് സെറ്റാണ്.
കാരണം ആംബിയൻസ് ആണെങ്കിലും ഓഫീസ് വർക്കൊക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ലാണ്, ഒരു രക്ഷയില്ല. അത്രയും അടിപൊളിയായിട്ട് അത്രയും പ്രീമിയം രീതിയിലാണ് സെറ്റ് ചെയ്തത്. മാത്രമല്ല ഓഫീസ് മാത്രമേ പ്രീമിയം ഉള്ളൂ. ഇവിടുത്തെ കാറുകളൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ലോണും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് കൊടുക്കും.
പ്രീമിയം വണ്ടിയാണ്, പക്ഷേ ബഡ്ജറ്റ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. സോ നിങ്ങൾക്ക് വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഏത് ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് റേറ്റ് ഒക്കെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. അപ്പം വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഷോപ്പ് തന്നെയാണ്. അപ്പം ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വ്ളോഗ്. ഇവിടെ എല്ലാവരും ഉണ്ട്. സ്പൾബർ, റോഡ് മാസ്റ്റർ, മൂത്താർക്ക, വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഷോറൂം. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മൾ കാണാം. അപ്പോൾ കുറേ ദിവസമായി വ്ളോഗ് ഒന്നും ഇടാത്ത, അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് വ്ളോഗ് എടുക്കണം എടുക്കണം. അങ്ങനെ ജസ്റ്റ് ഒരു വ്ളോഗ് എടുത്തതാണ്. സോ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ അല്ലേ? ജസ്റ്റ് ഷോറൂമിലൊന്ന് കാണിച്ചു കൊടുത്തു ഒരു ഒറ്റ വൈഡ് ഫോട്ടോ.
അതെ ഗൈസ്, കണ്ടില്ലേ? അതാണ് നമ്മൾ ഇത്ര പറഞ്ഞ, ഇത്രയും നേരം പറഞ്ഞ മുതല് ഗൈസ്. ഗിവ് അവേ വണ്ടി സെന്നി വരുന്നുണ്ട് ഗൈസ്. നല്ല മോഡിഫൈഡ് ചെയ്ത്. ഇതാണ് നമ്മളെ യാർഡ്.
നമ്മൾ പറഞ്ഞ സർപ്രൈസ് ഇതാ ലാജു, ഈ സർപ്രൈസ് റിവീൽ ചെയ്ത്.
യെസ്,
ഇതാണ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്.
അതെ ഗൈസ്.
അത് നിങ്ങളിൽ ഒരാൾക്ക്.
യെസ്, നല്ല രസമുണ്ടല്ലേ സെൻ ഗൈസ്? അത് നമ്മളെ സ്പൾബറിന്റെ
അനൗൺസ് ചെയ്യും, അനൗൺസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പങ്കെടുത്തോണ്ടി, സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടോളി.
ഇതാരൊക്കെ ഉള്ളിരുന്നേ?
കാരണം ഇതിലൊരു ട്വിസ്റ്റ് സാധനം വരുന്നത്.
അതെ, ഇതാണ് സെന്നിന്റെ വീട് ഇപ്പൊ വരുന്നതിന്.
എൻ്റെ വീഡിയോ ഈ വീക്കിൽ വരും. അതായത് ഇന്ന് ഡേറ്റ് വരുന്നത് ഏകദേശം 25-ാം തീയതിയാണ്. ഈ 30-ാം തീയതിൻ്റെ ഉള്ളിൽ നമ്മളെ ഈ വീഡിയോ വരും. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്തോളി.
അതെ,
മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ്. ഈ ഒരു മോഡിഫൈഡ് യുവാക്കളുടെ ഹരമായിട്ടുള്ള ഇമ്മാതിരി ഒരു മുതലൊന്നും പുറത്ത് ഇതുവരെ ഇതിന് മുന്നൊന്നും ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. അത് ഇത്ര വൃത്തിയില്ല. അതായത് ഞാൻ പറഞ്ഞുതരാം, ഫുൾ റീസ്റ്റോർ ചെയ്തിട്ടുള്ള മൊത്തം പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്മേൽ ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, ലിപ്പ് ചെയ്തിട്ടുണ്ട്, അതുപോലെ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനം കൂളിംഗ് ഫുള്ള് ഉള്ളിൽ ബക്കറ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ്, ഫുൾ സെറ്റാണ്.
ഫുൾ മോഡിഫൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? ബക്കറ്റ് സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഞാൻ ജസ്റ്റ് ഞാൻ കാണിക്കാം. പിന്നെ ഉൾഭാഗം നോക്കി, സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കി.
ഓ
എടാ മോനെ, കത്തും സാധനം കത്തിക്കൂത്.
എടമ പിന്നെ അതെ
നമ്മൾ കത്തിക്കാൻ പോവാണ്. ഇതിൽ ട്രൈ ചെയ്തുകൊണ്ട് ഒന്ന് പങ്കെടുത്ത് നോക്കണ്ടി, മിസ്സാക്കണ്ട. വൺ ഡ്രൈവിന്റെ പേജ് എന്തായാലും ഫോളോ ചെയ്ത് വെച്ചാൽ നഷ്ടമാവില്ല.
അതെ, നഷ്ടാവൂല അല്ലേ?
നമ്മൾ.
അതെ, ഇപ്പൊ ഇത്രയല്ലേ അപ്പോ?
ഇതൊക്കെ തന്നെ നമ്മളെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം. ഇത്രയുള്ള വിശേഷങ്ങൾ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വ്ലോഗിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല വാല്യബിൾ ആയിട്ടൊരു കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് സ്പീഡായിട്ടുള്ളൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എത്രത്തോളം വൃത്തിയുണ്ടാകുമെന്ന് നമുക്കറിയില്ല.
അതെ,
സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, ബൈ.